നമ്മൾ ഇരുന്നൂറ് റുപ്യ ട്രിപ്പാട്ടത്. അങ്ങോട്ട് പോകുമ്പോ ഒരാൾ, ഇങ്ങോട്ട് വരുമ്പോ ഒരാള്, അതാവുമ്പോ പ്രശ്നമില്ല. ദാ, ദാ, ദാ. അല്ല കുടിച്ച് പാകാണ്.
ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാക്കിയൊക്കെ ഇട്ട് ഓടാൻ വേണ്ടിയിട്ട് തന്നെ കേട്ടാ. ഇന്ന് ഓട്ടം വിത്ത് എൻ്റെ ഒരു ദിവസം എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഈ ഒരു വീഡിയോ ഉണ്ടാവും. കാരണം ഞാനിപ്പോൾ തുടങ്ങിയിട്ട് ഇത് രാത്രി അവസാനിപ്പിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നെന്താണ് പ്രധാനമായിട്ട് നടക്കുന്നത് എന്നുള്ളതൊക്കെ കാണിക്കാൻ പറ്റുന്നത് കാണിക്കുകയും അല്ലാത്തത് പറയാൻ പറ്റുന്നതൊക്കെ പറയുകയും ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന സുഹൃത്തുക്കളൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ഒരു ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, പോവല്ല, പോണേ മുന്നേ നമുക്ക് ചായ കുടിക്കണം. ഇപ്പോൾ സമയം ഒമ്പത് അഞ്ചായിട്ടുണ്ട്. നമുക്ക് ഗോതമ്പ് ദോശ വിത്ത് ഇന്നലത്തെ ലിവർ വരട്ടിയതുണ്ട്.
കിട്ട് കിട്ട് കിട്ട്.
ഇത് ചായ കുടിച്ചോ?
അമ്മായി ദുബായിക്ക് പോവുകയാണ്.
ചായ കുടിച്ചില്ലേ? കളിച്ചാൻ പോവുകയാണ് പോലെ. പത്തണിക്കാണ് ക്ലാസ്, പത്ത് ഇരുപതിനൊക്കെ.
ഞാൻ ഇന്ന് നേരത്തെയാണ്, ഇന്ന് വെള്ളിയാഴ്ചയാണ്.
ആ, വെള്ളിയാഴ്ച ദിവസം നേരത്തെ തുടങ്ങും അല്ലേ?
നേരത്തെ തുടങ്ങും.
വണ്ടി വലയൊക്കെ ഊരിട്ടിട്ടുണ്ട്. പോവാ, ആര്യ കളി കളിയിലാണ്, കളിക്കാൻ വേണ്ടി പോയതാണ്. അപ്പൊ ഇന്നത്തെ ദിവസം നമുക്ക് ആരംഭിച്ചു നോക്കാം.
Okay, start. പത്തി സ്റ്റോപ്പ് എത്തി. Okay, bye. ഇപ്പോ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവള് വല്ലാതെ എന്റെ കൂടെ ഇങ്ങനെ വരാറില്ല. ആ അതൊക്കെ കുട്ടികൾ അങ്ങനെയാണ്. ഒരു ടൈമിൽ ഇവർക്ക് ഭയങ്കര ഇമ്പായിരിക്കും, പിന്നെ പിന്നെ അവർക്ക് ആ ഒരു ഇമ്പൊക്കെ നഷ്ടപ്പെടും. നമ്മളങ്ങനെ തന്നെയല്ല, നമ്മള് ചെറുതിലായിരുന്നു നമുക്ക് ഭയങ്കര താല്പര്യമായിരുന്നു. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ആകെ ഒന്നോ രണ്ടോ ഒരു ഓട്ടോറിക്ഷ തോന്നുന്നു, ഒന്നോ രണ്ടോ ഉള്ളായിരുന്നു. അപ്പൊ അതിലൊക്കെ ഒന്ന് കയറുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വലിയ കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ആപ്പ വണ്ടി ഉണ്ടായിരുന്നു നമ്മൾ തൊട്ടടുത്ത്, കുഞ്ഞിപ്പ എന്ന് പറയുന്ന ഒരു ഇക്കാക്ക്, ഷൗക്കത്ത് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അദ്ദേഹത്തിന്റെ ആപ്പ വണ്ടിയിൽ ഞങ്ങളെല്ലാവരും ആ കൊട്ടയിൽ കയറിക്കും. ഞങ്ങളെ ഞങ്ങളെ കൊണ്ട് അങ്ങാടിയേക്കൊക്കെ പോകും. അതൊക്കെ അതൊക്കെയാണ് ഞങ്ങൾക്ക് കിട്ടിയിരുന്ന അന്നത്തെ ഒരു രസങ്ങൾ എന്നൊക്കെ പറയുന്നത്. ഞാൻ സാധാരണ പോകുന്ന റൂട്ടല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് ആദ്യം തന്നെ എണ്ണ അടിക്കണം. എണ്ണ ഇന്നലെ അടിക്കാൻ വേണ്ടിയിട്ട് മറന്നാണ് ഞാന്. അപ്പൊ ഇന്ന് എണ്ണ അടിച്ചിട്ട് തുടങ്ങിയിട്ടില്ലെങ്കിൽ എന്താ വെച്ചാല് നമുക്ക് ആദ്യത്തെ ട്രിപ്പ് തന്നെ ഇരുന്നൂറ് റുപ്യേന്റെ ട്രിപ്പ് ആയിക്കാരം. അപ്പൊ നമ്മൾ കുടുങ്ങും. അതുകൊണ്ടാണ് ഇപ്പൊ നോമ്പൊക്കെ ആവാനായില്ലേ. അപ്പൊ ഞങ്ങളവിടെയൊക്കെ എല്ലാവരും വീടൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച് തട്ടിക്കൊട്ട് പരിപാടികളൊക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട്. നോമ്പാവാറായില്ലേ, അടുത്ത മാസം പകുതിയിലോ അങ്ങാണ്ട് നോമ്പാണെന്നൊക്കെയാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. കൃത്യമായിട്ട് എനിക്കറിയില്ല.
എണ്ണ അടിക്കാൻ വേണ്ടി പറ്റിയില്ല. പോരുന്ന വഴിയില് രണ്ടുപേര് കയറിയിട്ട് ഒരു ലോക്കൽ തന്നു ട്രിപ്പേ, അതിന് മുപ്പത് രൂപ കിട്ടി. അപ്പൊ എണ്ണ അടിക്കല് ഇനി ഇനിയാണ് എണ്ണ അടി എണ്ണയടി നടന്നില്ല കേട്ടോ. അപ്പൊ കുഴപ്പമില്ല, നമ്മൾക്ക് കഴിഞ്ഞിട്ടും കിട്ടല്ലേ, കഴിഞ്ഞിട്ട് ലൈനൊന്നല്ലെന്ന് കിട്ടിയിട്ടുള്ളത്, വരുന്ന വഴിയിൽ തന്നെ കിട്ടി. ചില ദിവസം അങ്ങനെ സംഭവിക്കും. പോട്ടെ പോട്ടെ, ഇവിടെ അങ്ങനെ പതുക്കെ പോയാൽ മതി. സാറന്മാര് നോക്കണില്ലെങ്കിൽ പതുക്കെ പോവാ. പോലീസുകാരെ അവർ ശ്രദ്ധിക്കണില്ലെങ്കിൽ അതിനർത്ഥം നമ്മള് പതുക്കെ പതുക്കെ പാസ്സായി പോവാന്നുള്ളതാണ്. അപ്പൊ സ്ഥിരമായിട്ട് അടിക്കുന്ന പമ്പല്ല, വേറെ പമ്പിലേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് അടിക്കാം. അപ്പൊ ചെങ്ങൈമാരെ രാജാറാണിന്റെ ബാക്കിക്ക് ഉണ്ട് കേട്ടോ. രാജാറാണിന്റെ ബാക്കിക്ക് കയറാണ്, കയറിയിട്ടുണ്ട്. ഒരു പതി പന്ത്രണ്ടോ പതിമൂന്നോ അന്നത്തെ വണ്ടിയൊക്കെ ആയിരിക്കും. നമ്മുടെ വണ്ടിയുടെ ക്ലച്ച് ഡിസ്ക് ഉണ്ടല്ലോ, ക്ലച്ച് ഡിസ്ക് അല്ല, പ്രഷർ പ്ലേറ്റ്. പ്രഷർ പ്ലേറ്റിന് ചെറിയൊരു ഡാമേജ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായി. ആ ക്ലച്ച് വിടുമ്പോ നമുക്കറിയാം ഒരു ചാട്ടം വരും, പറഞ്ഞിട്ട് ഒരു പുഷിങ് വരും. ഏഹ് ഗിയർ ഇടുമ്പോ തന്നെ ഗിയർ ഇട് ക്ലച്ച് ഫുള്ള് പിടിച്ച് ഗിയർ ഇടുമ്പോ തന്നെ വണ്ടി അങ്ങനെ ഒരു ചാടും, ചെറിയൊരു അനക്കാനുണ്ട്. അപ്പൊ ആ ഒരു വിഷയമുണ്ട്. രണ്ടാമതായിട്ടുള്ളത് നമ്മുടെ ഫോർക്ക് കഴിച്ചാനായിരിക്കണം. ഫോർക്ക് പറഞ്ഞാല് ഈ ഹാൻഡിൽമെന്ന് വരുന്ന വീലുമ്പ കിട്ടുന്ന അത്രയും ഭാഗങ്ങളിൽ പണിയെടുക്കണം. അത് പിന്നെ ഞെടലൊക്കെ പണിയെടുക്കേണ്ടതുണ്ട്. അതും തന്നെ ഒരു ഭാഗത്തേക്ക് ഹാൻഡിൽ പോകുന്നുണ്ട്, വലത്തെ സൈഡൊക്കെയാണ് ഹാൻഡിൽ പിടിക്കുന്നത്. ടയറിന് തന്നെ ഒരു ഭാഗം തേഞ്ഞു പോകും. അപ്പൊ ആ ഒരു പണി. പിന്നുള്ളത് നമ്മുടെ ഓയിൽ ചേഞ്ച് ചേഞ്ച് ചെയ്യാനായിട്ടുണ്ട്. പിന്നെ നമ്മളുടെ നാല് മൂന്ന് വീലിലും വയറിങ്ങിൽ ഗ്രീസ് അടിക്കണം. അതുപോലെ തന്നെ മൂന്ന് വീലിന്റെ കോൺസ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. അത്തരം പരിപാടികളൊക്കെ ഉണ്ട്. മെയിനായിട്ടുള്ള പണി എന്ന് പറയുന്നത് അത് ആയി ആയിട്ടുണ്ട്. അതിപ്പോ ഈ മാസം ലാസ്റ്റ് ആകുമ്പോഴേക്കൊക്കെ എടുക്കണം. ഇല്ലാന്നാണെങ്കിൽ വൈകി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോ പണി കിട്ടും നമുക്ക്. അപ്പൊ ഇന്നും കറണ്ടിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുവാണ്. ഈ ഭാഗത്തൊക്കെ ഇന്നും കറണ്ട് ഉണ്ടാവില്ല. ഇത് എന്റെ നാട് തന്നെയാണ്. ഞാൻ ഒരു ലോക്കലും കൂടി വന്നതാണ് കേട്ടോ. ഒരു ലോക്കൽ കിട്ടിയതാണ് നമുക്ക് സ്റ്റാൻഡിൽ നിന്ന്. രണ്ടാമത് രണ്ടാമത് സ്റ്റാൻഡിൽ നിന്ന് അങ്ങനല്ല, സ്റ്റാൻഡിലെത്തിയിട്ട് നമുക്ക് സ്റ്റാൻഡിൽ നിന്ന് ഫസ്റ്റത്തെ ലോക്കൽ, മൊത്തം രണ്ട് ലോക്കൽ എടുത്തു. അതായത് ഞാനിപ്പോ കൊണ്ടുവന്ന ആളുകൾ തന്നെയായിരുന്നു രാവിലെ ഞാൻ കൊണ്ടുപോയ ആളുകൾ. അവര് തന്നെയാണ് എനിക്ക് ഇങ്ങോട്ട് പിന്നെയും കിട്ടിയത് കേട്ടോ. അപ്പൊ അവര് തന്നെയാണെന്ന് രാവിലെ തൊട്ടുള്ള ഈ നേരം വരെ കിട്ടിയ ട്രിപ്പ്, രണ്ട് ട്രിപ്പ് അറുപത് രൂപ. കൊള്ളാ പൊളി. അപ്പൊ ഏതായാലും ഞാൻ അടുത്ത് അടുത്ത നോക്കി ലക്ഷ്യം വെച്ച് വിടുവാണ്. സ്റ്റാൻഡ് പിടിക്കാം. സ്റ്റാൻഡ് പിടിച്ചിട്ട് സ്റ്റാൻഡത്തെ അവസ്ഥ വളരെ മോശമാണ്. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിരുന്നില്ല, അപ്പേക്ക് വരെ കിട്ടി. അപ്പൊ സമയം ഒരുപാടായിട്ടുണ്ട്, പത്തേ പത്താവാനായിട്ടുണ്ട്. പത്തേ പത്ത് പത്തരക്കാണ് നമ്മൾക്ക് ഇരുന്നൂറ് രൂപയുടെ ആ ഒരു ട്രിപ്പ് വന്ന് ചേരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും പത്തേ പത്തരക്ക് നമ്മള് ഏത് ഭാഗത്ത് നിൽക്കുമ്പോഴാണ് കിട്ടുക അറിയില്ല. മെയിൻ റോഡാണ്. അങ്ങോട്ടേക്ക് പോയ വണ്ടൂര്, ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ കാളികാവാണ്. ഓക്കെ, നമ്മള് കാളികാവുക്ക് ഇപ്പൊ പോകണ്ട. കാളികാവുക്ക് നമുക്ക് ആൾക്കാരെ കൊണ്ടാ പോകാനുള്ളത്. കാളികാവുക്ക് പോകുമ്പോഴാണ് നമുക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ട്രിപ്പായിട്ട് മാറുന്നത്. ആ അങ്ങനെയാണ് കേട്ടോ. അതുണ്ട്, അത് വൈകാതെ പത്തരക്കാണ് കേട്ടോ. പത്തരന്റെ ഉള്ളിലായിട്ടുണ്ട്. ഏഹ് പത്തരന്റെ ഉള്ളിലായിട്ട് നോക്കാം നമുക്ക്.
അപ്പോൾ രാജാറാണിൻ്റെ ബാക്കിൽ ഇട്ടിട്ടുണ്ട്. ഇവിടുന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനാലാമത്തെ വണ്ടിയാണ് നമ്മുടെ വണ്ടി. നമ്മുടെ ബാക്കിൽ റിയാസ് ഉണ്ട്. ചായ കുടിക്കാൻ പോയതാണ്. എനിക്ക് തന്നെ ചായ കുടിക്കാൻ കേട്ടോ. പറയുമ്പോൾ ഞാൻ ദോശ കഴിച്ചതാണ്, പക്ഷെ എന്നാലും എനിക്ക് അങ്ങാടിയിൽ നിന്ന് കഴിച്ച് ശീലമായിപ്പോയി. അപ്പോൾ ആ പരിപാടി നോക്കണം, കുറച്ച് കഴിയട്ടെ, ഒരു പതിനൊന്ന് മണിയൊക്കെ ആട്ടെ. ഇനി ഇവിടുന്ന് ഇങ്ങനെ ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മളവിടെ എത്തിയിട്ട് നമ്മൾക്ക് ആ കാളികാവ് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു മണിക്കൂറല്ല, നമുക്ക് വലിയ ടൈമില്ല. പത്തേ പത്തായില്ലേ, പത്തരക്കാണ്, ഇരുപത് മിനിറ്റ് കൊണ്ട് കിട്ടണം. ശ്രദ്ധിക്കണ്ടേ, കാളികാവക്കാരെല്ലാം പോകണ്ടെങ്കിൽ പറയട്ടാ.
ഒരു വീടിന് കുറ്റി അടിക്കുന്ന ഒരു ചടങ്ങിലേക്ക് വന്നതായിരുന്നു ഒരു ട്രിപ്പായിട്ട്. അപ്പോൾ ഇവിടുന്ന് റിട്ടേൺ ആളുകൾ ഉണ്ടെന്ന് പറഞ്ഞു. ആരാണാവോ, ഇവരാണെന്ന് തോന്നുന്നല്ലേ. ഞാൻ ആ കുറ്റി അടിച്ചു കൊടുത്തേക്ക് വീണ്ടും പോവാണ്. അവിടുന്ന് ഞാൻ ഒന്ന് അങ്ങാടി അങ്ങാടിയിലേക്ക് പോന്നു, വീണ്ടും അങ്ങോട്ട് തന്നെ പോവാണ്. അപ്പൊ അവിടുന്ന് എൻ്റെ വണ്ടിയിലേക്ക് വലിയ ആളുകൾ തന്നെ, അതായത് മുതിർന്ന ആളുകൾ തന്നെ, നാല് സ്ത്രീകളും ഒരു പുരുഷനാണ് കയറിയിരുന്നത്. അതായത് അഞ്ച് പേരാണ് നമ്മുടെ വണ്ടിയിൽ കയറിയത്. നമ്മുടെ വണ്ടിക്ക് നമ്മൾക്ക് ആകെയുള്ള പെർമിഷൻ എന്ന് പറയുന്നത് മൂന്ന് പേർക്കുള്ളതാണ്. ആ ഒരു സ്ഥാനത്ത് നമ്മൾ അഞ്ച് പേരാണ് കയറ്റിയത്. വേറെ ഒന്നല്ല, നമ്മള് അതായത് നമ്മൾ അറിയുന്ന ആളുകളെ അറിയുന്ന ആളുകൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ടൊക്കെയാണ് നമുക്കൊരു നോ പറയാൻ വേണ്ടി പറ്റാത്തത്. പിന്നെ അത് മാത്രമല്ല, നമ്മള് നിങ്ങൾ അഞ്ചു പേര് ഒരു കൂട്ടം കൂടിയിട്ട് വരുമ്പോ അപ്പൊ നിങ്ങൾക്കൊരു അഡ്ജസ്റ്റ്മെന്റിൽ നമ്മൾ നിങ്ങളെ കൊണ്ടുപോകണം. അപ്പൊ നമ്മള് നിങ്ങൾക്കൊരു ഹെൽപ്പ് എന്നുള്ള രീതിയിലാണ് നിങ്ങളെ അങ്ങനെ കൊണ്ടുപോകുന്നത്. കൊണ്ടുപോകാൻ വേണ്ടി പാടില്ല, അത് നിയമവിരുദ്ധമാണ് ഒന്ന്. രണ്ടാമത് വണ്ടി ആക്സിഡന്റ് സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ കിട്ടാനും ബുദ്ധിമുട്ടാണ്. പരമാവധി നമ്മൾ കൊണ്ടുപോകലില്ല, പരമാവധി എന്നല്ല, ഞാനൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരുപാട് മടിക്കാറുണ്ട്. അപ്പൊ നമ്മൾ അതേ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾക്ക് അതിന് ചെലവും കൂടുതലാണ്, വണ്ടിക്ക് വെയിറ്റ് കൂടുതൽ വരികയാണ്. അപ്പൊ കൂടുതൽ ഇന്ധന ചെലവുണ്ട്. അതുപോലെ തന്നെ വെയിറ്റ് കൂടുന്നതനുസരിച്ച് വണ്ടിയുടെ ടയർ തേയ്മാ തേയ്മാനം കൂടുതലായിട്ടുണ്ടാവും. എല്ലാം കൊണ്ട് വണ്ടിക്ക് തേയ്മാനം കൂടുതൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താണെന്ന് ചോദിച്ചാൽ ഒരു പത്ത് രൂപ അവരോട് ഏറെ ചോദിക്കും, ആ മുപ്പതില്ല നാൽപ്പത്. കാരണം രണ്ട് വണ്ടിക്കുള്ള ആള്, രണ്ട് വണ്ടിക്ക് അഞ്ച് പേരാണെങ്കിൽ രണ്ട് വണ്ടിക്കുള്ള ആളാണ്. അവർ രണ്ട് വണ്ടിക്ക് പോകുമ്പോൾ അറുപത് രൂപ അവർ കൊടുക്കണം. ആ സ്ഥാനത്ത് നമ്മളൊരു പത്ത് രൂപ ഏറെ ചോദിച്ചാൽ നാൽപ്പത് രൂപ ആക്കി കഴിഞ്ഞാൽ ഒരു വണ്ടി തന്നെ നാല് പേരെ കൊണ്ടുപോയിട്ട് അഞ്ചു പേരെ കൊണ്ടുപോയിട്ട് നമ്മൾ നാൽപ്പത് രൂപ ചോദിക്കുമ്പോൾ അവർക്ക് അത് തരാൻ വരെ മടിയാണ്. പിന്നെ ഇപ്പൊ എന്താ ചെയ്യാ, അത് തരുമ്പോ വരെ നാൽപ്പതോ എന്നുള്ളൊരു ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. അത് ഇത്രയും പേര് അവർ പോകുന്നില്ല എന്നുള്ളത് അവർ ചിന്തിക്കുന്നില്ല. ഓട്ടോറിക്ഷ അല്ലേ. എന്തായാലും പോട്ടെ, ഞാൻ അടുത്തതായിട്ട് ഒന്നും കൂടി അവരെ ചെല്ലാൻ വേണ്ടിയിട്ട് പറഞ്ഞായിരുന്നു. എന്നെ അറിയുന്ന ആളുകളാണ്, മാക്സിമം നമ്മൾ അറിയുന്ന ആളുകളുടെ നിന്നൊന്നും വാങ്ങിക്കാറില്ല അങ്ങനെ ഇങ്ങനെ ഒന്നും. നമ്മൾക്ക് ഒരു കുറ്റിയടിക്കാണ് നമ്മൾ പോയത്. അവിടെ തന്നെ നമുക്ക് രണ്ട് ട്രിപ്പ് കിട്ടി. കുറ്റിയടിക്ക് പോയത് മുപ്പത്, പിന്നെ അവിടുന്ന് ഒരു നാൽപ്പത്, പിന്നെ അവിടുന്ന് വീണ്ടും ഒരു മുപ്പത്, അങ്ങനെ നൂറ് രൂപയുടെ ട്രിപ്പ് നമുക്ക് അവിടെ കിട്ടിയത്. സംഭവം പത്തേ മുക്കാലായി. ഞാൻ എന്റെ ഇരുന്നൂറ് രൂപ ട്രിപ്പ് ഓടേണ്ട സമയത്തായിരുന്നു ഞാൻ ആ ഒരു ട്രിപ്പ് എനിക്ക് ആ ലോക്കൽ വന്ന് വീണത്. അപ്പൊ പിന്നെ ആ ഇരുന്നൂറ് റുപ്യ ഞാൻ മാറ്റി വെച്ചു. മാറ്റി വെച്ചിട്ട് പന്ത്രണ്ടരക്കാക്കികളെ, പന്ത്രണ്ടരക്ക് കേട്ടോ, പന്ത്രണ്ടരക്കാണ് അത് വരുന്നത്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ ഒരു ഇരുന്നൂറ് രൂപയുടെ ട്രിപ്പ് പന്ത്രണ്ടരക്ക് നമ്മളുടെ വണ്ടിയിൽ വന്ന് കയറുന്നതാണ്. സുഹൃത്തുക്കളെ ശ്രദ്ധിക്കാൻ, ഞാൻ ഇങ്ങനെ രാജാറാണിന്റെ ബാക്കിൽ ഇട്ടിട്ടുണ്ട്. പതിനൊന്നര കേട്ടാ, പതിനൊന്നരക്ക് നമ്മൾ ഫസ്റ്റ് ഗ്യാപ്പിലാണ്.
ഇനിയാണ് നമ്മൾക്കുള്ള ആ പറഞ്ഞ ട്രിപ്പ് വരുന്നത്, ആ ഇരുന്നൂറ് രൂപയുടെ ട്രിപ്പ്. നമ്മൾ ഫസ്റ്റ് ഗ്യാപ്പൊക്കെ എത്തട്ടെ എന്ന് കരുതിക്കായിരുന്നു. അപ്പൊ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ അങ്ങോട്ടും മാലക്കണ്ണും കാട്ടിയിട്ടേ നോക്കിയിരിക്കുക. ഓക്കെ, ആരിലൊക്കെ വരും. ആ ഇരുന്നൂറ് റുപ്യന്റെ ആളെന്നെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. പതിനൊന്നര ആയില്ലേ? ഇപ്പൊ പന്ത്രണ്ടരക്കൊക്കെ തന്നെ ട്രിപ്പ് കിട്ടുള്ളൂ. ഒരു മണിക്കൂറൊക്കെ കഴിയും കിട്ടാം. എത്ര? മുപ്പത് രൂപ. രണ്ടഞ്ച് ഒരു ഇരുപത് അല്ലേ? നമ്മൾ ഇരുന്നൂറ് റുപ്യ ട്രിപ്പാട്ടത്. ഇവിടെ വന്നാണ് നമ്മൾ അവസാനിച്ചത്. മുഷ്കിൽ നെയ്, മുഷ്കിൽ നെയ്യാണ്. മുഷ്കിൽ നെയ് എന്ന് പറഞ്ഞാല് അടുത്ത ട്രിപ്പായിരിക്കാം. പന്ത്രണ്ടരായിട്ടില്ലല്ലോ, പതിനൊന്ന് നാപ്പതായിട്ടുള്ളൂ. അത് നമ്മൾ ഈ ട്രിപ്പും കൂടി ലോക്കൽ പോയിട്ടാണ് അത് ഉണ്ടാവുക എന്നുള്ളത് തോന്നണത്. ഇവിടേക്ക് വന്ന് കരുതി പ്രശ്നമൊന്നുമില്ല. പക്ഷേങ്കില് ഇവിടേക്ക് വൈകിട്ടാണ് വരേണ്ടത്. ഈ നേരത്തെ വന്ന എന്താ പറയുക, ഇവിടുന്ന് മടക്കൊന്നും ഉണ്ടാവില്ല, ആളുകൾ റിട്ടേൺ ഉണ്ടാവില്ല. വൈകിട്ടാകുമ്പോ സ്റ്റാഫുകളൊക്കെ പോകുന്ന ആ ഒരു എന്താ പറയാ, ഓരോരോ ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് അവരെ ഇറങ്ങുന്ന സ്റ്റാഫുകളുടെ മടക്കൊക്കെ അങ്ങാടിയിലേക്ക് കിട്ടും. ഇപ്പൊ കണ്ടോ, ഇപ്പൊ ആരുമില്ല പുറത്ത്. ഈ ഒരു നേരം പറയണ അങ്ങനത്തെ ഒരു നേരമാണ്. ഈ കാണുന്ന ഹോട്ടലിൽ നിന്ന് ഞാൻ ചായ കുടിച്ചു കേട്ടോ. അപ്പൊ എനിക്ക് അങ്ങാടിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു ചായ കുടിക്കണം. അത് ഈ പറഞ്ഞ പോലെ രാവിലെ ഈ ഒരു നേരത്തെ, രാവിലെ അല്ല ഉച്ചക്കല്ല, രാവിലെ അല്ല ഉച്ചക്കല്ല, ഏതാണ്ട് ഒരു പത്ത് മണി പത്തരക്കൊക്കെ കുടിക്കണ്ട. ഇപ്പൊ സമയം പന്ത്രണ്ട് മണി ആവാനായി. അപ്പൊ അത് കുടിച്ചു, ഒരു പൊറാട്ടയും കഴിച്ചു ഞാന്. പിന്നെ ഇനി വീണ്ടും സ്റ്റാൻഡിലേക്ക് തന്നെയാണ്. പന്ത്രണ്ട് മണിക്ക് പത്ത് മിനിറ്റ് ആണ്. പന്ത്രണ്ട് അരന്റെ ഉള്ളിലാവും നമുക്ക് ഒരു ഇരുന്നൂറ് ട്രിപ്പ് ഉണ്ടാവുക. ആ അപ്പോ അതിന് കണ്ട് ഒരുങ്ങി നിക്കണേ. മറ്റെന്താ വെച്ചാൽ നമ്മളൊരു ഇരുന്നൂറ് ട്രിപ്പ് കിട്ടി വിശന്ന് ഇങ്ങനെ പോവാ പറയുമ്പോ ബുദ്ധിമുട്ടാണ്. പക്ഷെ വേറെ ഒന്നുണ്ട്, നമുക്ക് നല്ലൊരു ട്രിപ്പ് കിട്ടി, നമ്മൾ ഓട്ടത്തിലാണ്, നമുക്ക് വിശപ്പൊന്നും അറിയേ. സത്യം എത്രയോ അനുഭവം ഉണ്ട് അറിയോ. മൂന്ന് മണി നാല് മണിയൊക്കെ ഭക്ഷണം കഴിക്കാനായാലും നല്ല ട്രിപ്പ് ആണെങ്കിൽ വിശപ്പ് അറിയില്ല. നേരെ മറിച്ച് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് വിശക്കുക. നമ്മൾ വെറുതെ വീട്ടിലിരിക്കുമ്പോ കണ്ടില്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നാൻ വേണ്ടിട്ട് ഇടക്കിടക്ക് തോന്നും. പന്ത്രണ്ടര ആയല്ലോ, ഏഹ് എന്താണ് വരാത്ത? ഇതാരും പറഞ്ഞേൽപ്പിച്ച ട്രിപ്പ് ഒന്നല്ല കേട്ടോ. നമ്മൾക്ക് പ്രതീക്ഷ വേണം. പ്രതീക്ഷ ഉണ്ടാകുമ്പോഴുള്ളൂ പരിപാടി നടക്കുക, മനസ്സിലായോ? അപ്പൊ ഞാൻ അങ്ങനെ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ സമയം പന്ത്രണ്ട് മുപ്പത്തി ഒന്നായിട്ടുണ്ട്. ഇപ്പൊ വരികയായിരിക്കാം, ഇല്ലെങ്കിൽ ചിലപ്പോ ഉച്ചയ്ക്ക് ശേഷമായിരിക്കാം. ഓക്കെ, ഇപ്പൊ കിട്ടിയാ ഓക്കെ ആയി. ഇല്ലെന്നാണ് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം വീണ്ടും പ്രതീക്ഷയായി.
നൂറാ. ഞങ്ങൾ കൊടുക്കാം. നമുക്ക് അങ്ങോട്ട് പോകുമ്പോ
അങ്ങോട്ട് പോകുമ്പോ ഒരാൾ, ഇങ്ങോട്ട് വരുമ്പോ ഒരാള്, അതാവുമ്പോ പ്രശ്നമില്ല.
അതാണ് അതിന്റെ ശരി.
അതാണ് അതിന്റെ ശരി.
ഇറങ്ങാൻ നോക്കൂ.
ആ രണ്ട് ഇമ്മമാരെ വണ്ടൂരിന്ന് കയറിയതാണ്. വാണിയമ്പലത്ത് ബാങ്ക് കൊണ്ടാക്കി തരുമോ ചോദിച്ചാണ്ട് ഓരെ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട്. നമ്മൾക്ക് അറുപത് രൂപ വാടക കിട്ടി. അങ്ങനെ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കുറച്ച് നേരം കൂടി, ഒരു മണിക്കൂറും കൂടി നമുക്ക് ഓടാം. ഒരു മണിക്കൂറും കൂടി ഓടിയിട്ട്, അതായത് ഒരു മണിക്കൂർ ഓടാന്ന് പറയുമ്പോൾ ഒരു ട്രിപ്പും കൂടി എടുക്കാനുള്ള സമയമുണ്ട്. അത് എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് പോവാം. ആ ചെറുക്കന്മാരെന്താ ഇവിടെ? ഏ ചെക്കിംഗ് ഒന്നും ഇല്ല കേട്ടോ, വെറുതെ റെസ്റ്റിലാണ് അവര്, റെസ്റ്റിലാ. ആ ഇന്ന് വേറെ സംഭവം ഉണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ബാങ്ക് കൊടുത്തില്ലേ. അപ്പൊ നമ്മൾ ഇനി ലൈന് ശ്രദ്ധിക്കണം. ലൈനിലെത്തിയിട്ടുണ്ട്. ലൈൻ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാല് കുറെ പേര് പള്ളിയിലേക്ക് പോകുന്നവരാണ്. ആ ഇവിടെ ഭൂരിഭാഗം ആളുകൾ പള്ളിയിലേക്ക് പോകുന്നവരാണ്. അപ്പൊ അവരൊക്കെ പോയി കഴിഞ്ഞാൽ ഗ്യാപ്പ് ഉണ്ടാവും. അവർ വരുന്ന ആ ഒരു നിമിഷം ഒരു ലോക്കൽ നേരത്തെ എടുക്കാൻ വേണ്ടി പറ്റും, വണ്ടി കുറയും. ഏഹ് നമ്മളെ കാര്യം പറയാൻ പറയലുണ്ട്, ഞാൻ പറയുന്നു പറയലുണ്ടാവോ പറയണ്ടാവും. അതായത് ഇനി വെറും രണ്ട് മൂന്ന് വണ്ടികൾ മാത്രം. അപ്പൊ ആ വണ്ടികളിലൊന്നും ആൾക്കാരില്ല, ആ വണ്ടികളൊക്കെ ഫ്രീ ആണ്. ബാക്കിൽ നിന്ന് ആരൊക്കെ വരുവാണെങ്കിൽ എനിക്ക് ആദ്യം കിട്ടാം. Wow, I am waiting. വെള്ളിയാഴ്ചയുടെ മറ്റൊരു പ്രത്യേകതയാണ് റോഡൊക്കെ ഫ്രീ ആവും. ഇനിയിപ്പോൾ എവിടേക്കെങ്കിലും ട്രിപ്പ് പോവുകയാണെങ്കിൽ വേഗം പോയിട്ട് വരാൻ വേണ്ടിയിട്ട് പറ്റും. റോഡ് വളരെയധികം ഫ്രീ ആയിരിക്കാറ്. ഇപ്പൊ ഇവിടുത്തെ ടൗണിന്റെ സെൻറ്റർ ആയതുകൊണ്ടാണ്. പക്ഷെ അല്ലാതെ പോവുകയാണെങ്കിൽ ഒരു കുറച്ച് നിമിഷത്തേക്ക്, ഒരു ഇരുപത് മിനിറ്റ് നേരത്തേക്ക് റോഡ് ഫ്രീ ആവും. ദാ, ദാ, ദാ. അല്ല കുടിച്ച് പാകാണ്. നമ്മളെ വീടിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിലുള്ള ഒക്കെയാണ്. ഒരു നാല്പത് റുപ്യ ഒന്ന് പോവുക, അല്ല വകുപ്പില്ല. ആകെ നമ്മൾ വന്നിട്ടുള്ള അര കിലോമീറ്റർ ആണ്. ഇത്ര വണ്ടി എന്തോ സർവീസിന് കൊടുത്തു എന്നൊക്കെയാണ് പറഞ്ഞത്. വണ്ടികളുണ്ടോ നോക്കിയിട്ട് ഇപ്പൊ അത് അടുത്തിരിയാ, എന്നിട്ട് പോവാ. അപ്പൊ നമ്മൾ ഈ പള്ളി ഗ്യാപ്പിൽ ഒരു ലോക്കൽ എടുത്തു, രണ്ടാമത്തെ ലോക്കലിന് വേണ്ടി പോവാണ്. അപ്പൊ നമ്മള് വീണ്ടും ആ ഒരു ഗ്യാപ്പൊക്കെ എത്താൻ സാധ്യത ഉണ്ട്. ഇല്ലാന്നാണെങ്കിൽ ചിലപ്പോ ഒന്നോ രണ്ടോ വണ്ടി കൂടിയിട്ടുണ്ടാവാം. പക്ഷേ ഇതിൽ പള്ളി വിരിഞ്ഞ് വന്നിട്ട് എല്ലാ വണ്ടിക്കാരും ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. കാരണം പള്ളി വിരിയാൻ ടൈം ആയിട്ടില്ല, ടൈം ആവണുള്ളൂ. അപ്പേക്ക് നമുക്ക് ഒരു ലോക്കൽ കൂടി കിട്ടും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. വീണ്ടും മൂന്നാമത്തെ ഗ്യാപ്പിൽ തന്നെയാണ് നമ്മൾ എത്തിക്കുന്നത്. അതായത് നമ്മൾ എവിടെയായിരുന്നു വന്ന് നിർത്തിയത് എന്നതുപോലെ തന്നെ വീണ്ടും. അതാണ് വെള്ളിയാഴ്ചയുടെ ഒരു പ്രത്യേകത. വെള്ളിയാഴ്ചക്ക് എനിക്ക് ഒരുപാട് ഫോൺ ട്രിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ആളുകളുടെ. പക്ഷെങ്കിൽ ഇപ്പൊ അതൊന്നുമില്ല. ഇപ്പൊ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കുത്തിരിക്കുക. പഞ്ചാര കുഞ്ചിയല്ലേ പൊന്നമ്മ എത്ര നാളയടി. അതായത് ഒന്നേകാലായി സമയം. ഇപ്പോഴും നമുക്ക് ഒരു ലോക്കൽ കിട്ടിയേക്കാണ് നിംസ് ഹോസ്പിറ്റലിലേക്ക്. അപ്പോ ഒരു ട്രിപ്പും കൂടി എടുത്താലോ എന്ന് കരുതണ്ട.
വിശക്കണത്തില്ലായിരുന്നു. നമ്മളൊരു പന്ത്രണ്ട് മണിയാകാൻ നേരത്തല്ല ഒരു പൊറാട്ട തിന്നതേ. ആ നമ്മൾക്ക് എന്തുകൊണ്ടും ഇപ്പൊ ഒരു ലോക്കൽ എടുക്കാൻ പോവാം അല്ലെ. ഇപ്പൊ വണ്ടികൾ കൂടിയേക്കും കേട്ടോ. അപ്പൊ പള്ളിയൊക്കെ പിരിഞ്ഞ് വന്ന് എല്ലാവരും സെറ്റായി നിൽക്കുവാണ്. ഇനിയിപ്പോ ആരിലൊക്കെ ഭക്ഷണം കഴിക്കാൻ പോയിക്കണമെങ്കിൽ മാത്രമേ ഗ്യാപ്പ് ഉണ്ടാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് ഉണ്ടാവില്ല, ഗ്യാപ്പ് ഫുള്ളായിരിക്കും. ഉള്ള ഗ്യാപ്പിൽ നമ്മൾ ഉന്തി തിക്കി തിരക്കി നമ്മൾ ഓടുന്നതാണ്. പെട്ടതാ നമ്മളെ, പെട്ടതാ പറഞ്ഞാല് ഒന്നേകാലിന് നമ്മളൊരു തീരുമാനം എടുത്തു, ഒരു ലോക്കലും കൂടി എടുത്തിട്ട് സ്റ്റാൻഡിന് പോവാം ചോറിനാൻ വേണ്ടിയിട്ട്. പക്ഷെ ആ തീരുമാനം എന്നെ എത്തിച്ചത് രണ്ടേകാല് വരെയുള്ള സമയമാണ്. രണ്ടേകാലിന് നമുക്ക് ട്രിപ്പ് കിട്ടി അൻപത് രൂപ. അത് കഴിഞ്ഞ് ഇങ്ങനെ റിട്ടേൺ പോവാണ്. സത്യം പറഞ്ഞപ്പോ വിശപ്പ് അതിരൂക്ഷമായി, അതപ്പം ഉണ്ടായത്. പിന്നെ നമ്മുടെ റെസ്റ്റിംഗ് ടൈം പോലും നമ്മൾ നിന്ന് നോക്കി, പക്ഷെ ഒന്നും കാര്യമായ രീതിയിൽ കിട്ടിയില്ല. ഈ പറഞ്ഞതുപോലെ ഇരുന്നൂറ് രൂപ വീണ്ടും നമ്മൾ പ്രതീക്ഷ ആ പ്രതീക്ഷയ്ക്ക് വെച്ചു. അത് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും, ശരിക്കും ഉച്ചക്ക് മുമ്പ് ഒന്ന് കിട്ടണേ. അപ്പോഴാണ് നമുക്ക് പിന്നെ എങ്ങനെ കൂടിയാലാണ് നമുക്കൊരു ടാർഗറ്റ് പിടിക്കാൻ വേണ്ടി പറ്റുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പൊ അതിനുള്ള അവസരം ഇനി ഇല്ല.
ഇരുപതായില്ലേ? ഓ, വലിയൊരു ആംപ്ലേറ്റ് ഉണ്ടാക്കിയാണല്ലോ, കൊള്ളാം, പൊളി. ഇനി മീനൊന്നും വാങ്ങിയിട്ടില്ല, ആംപ്ലേറ്റാ. ഇതാണ് ഞാനിന്ന് ഈ ഒരു നേരം വരെ ഓടിയിട്ടുള്ള എൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത്. രാത്രി പറഞ്ഞുതരാം കേട്ടോ, ഇപ്പം പറയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ ഉച്ച വരെ കുഴപ്പമൊന്നുമില്ല, വലിയ മോശം പറയാനില്ല. ഉച്ചയ്ക്ക് ശേഷം നല്ല പിടുത്തം പിടിക്കണം നമുക്ക്.
ഉച്ചയ്ക്ക് ശേഷം കളിയുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങിയതാണ്. ഇറങ്ങുവാണ്. ദാ ഇപ്പൊ ഇറങ്ങുന്നുള്ളൂ. ഭക്ഷണം കഴിച്ച് കുറച്ചു നേരം കിടന്ന്, കിടക്കാന്ന് പറഞ്ഞാൽ ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള കിടത്തൊന്നുമില്ല, വെറുതെ ഒന്ന് കിടന്നു. അപ്പോ ഇപ്പോൾ സമയം മൂന്നേ പത്തായിട്ടുണ്ട്. ഒന്ന് രണ്ട് ദിവസം അടുപ്പിച്ച് നമ്മുടെ ഓട്ടോ ലൈഫ് തന്നെ ആയിരിക്കും കേട്ടോ. വേറെ ഒന്നല്ല, ഒന്ന് രണ്ട് ദിവസം എനിക്കൊന്നും പറ്റില്ലേ, കാരണം എനിക്ക് കളിയുണ്ട്. ഇവിടെ സൂപ്പർ ലീഗ് തുടങ്ങിയിട്ടുണ്ട് ഞങ്ങളുടെ നാട്ടില്. അപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ട് കളിയാണ് നാളെ, നാളെ കളി. അപ്പോ അങ്ങനെയൊക്കെ ആകുമ്പോ എനിക്ക് ക്യാമ്പിങ്ങിനൊക്കെ നടക്കൂല, അതുകൊണ്ടാണ്. അപ്പൊ അതുവരെ നമുക്ക് ഓട്ടോ ഓടാം അല്ലെ, ഓട്ടോ ഓടി കളിക്കാം. പിന്നെ മീറ്റിംഗ് പരിപാടിയൊക്കെ ഉണ്ട് ക്ലബില്. അപ്പൊ അതിലൊക്കെ നമ്മള് തൊള്ളോണ്ട് മാത്രം ഉണ്ടായ പോരല്ലോ, ശാരീരികമായിട്ട് നമ്മൾ കൂടെ നിന്ന് കൊടുക്കണ്ടേ. അപ്പോഴല്ലേ ഒരു നാട്ടില് ഒരു ക്ലബൊക്കെ ഉണ്ടാകുമ്പോ അത് വിജയിക്കുക. വണ്ടൂർ ടൗണിലേക്ക്, വണ്ടൂർ ടൗണിന്റെ മണിമുത്തായിട്ടുള്ള ഞാൻ എത്തിയിട്ടുണ്ട്. രാജാറാണി തന്നെയാ മക്കളെ, രാജാറാണി. ഉച്ചയ്ക്ക് ശേഷം ഞാൻ എടുത്ത ആദ്യത്തെ ട്രിപ്പാണ് കേട്ടത്. ഈ ട്രിപ്പിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാല് ഈ ഒരു സ്ഥലത്തിന്റെ പേര് മരക്കലംകുന്ന്. മരക്കലംകുന്ന് എന്ന് പറയുന്ന സ്ഥലം ഒന്നര കിലോമീറ്റർ കറക്റ്റ് ആണ് ഈ ഒരു സ്ഥലത്തേക്ക്. അതായത് ഒരു കിലോമീറ്റർ നാനൂറ്റി അമ്പത് മീറ്റർ അങ്ങനെ വേണമെങ്കിൽ പറയാമുള്ളൂ. അജാതി കറക്റ്റ്. ഞാനിപ്പോ ഈ വന്ന് പോകുന്ന ആ ഒരു വീട്ടിലേക്ക്. അപ്പൊ നമ്മൾക്ക് എന്താ വെച്ചാലേ അവരുടെ തരുവാണ് മുപ്പത് രൂപ കറക്റ്റ് ആക്കിയിട്ട് നമ്മുടെ കയ്യിക്ക്. എന്താ അല്ല, മുപ്പത് രൂപ തന്നെ ഉള്ളൂ. ഒന്നര കിലോമീറ്ററിനുള്ളിൽ വരെ മുപ്പത് രൂപയാണ് ഇവിടുത്തെ ചാർജ്.
ഏ എന്ത് ചെയ്യാനാ മലയാ. എന്റെ ഇതിനു മുമ്പ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്റെ എന്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ഒന്നര കിലോമീറ്റർ എന്നുള്ളത് ഒരു കിലോമീറ്ററിന്റെ ഉള്ളിലേക്കാക്കിക്കണേ തന്നെ വലിയൊരു ആശ്വാസമായിരിക്കും.
ചെങ്ങന്മാരെ ഒരു ട്രിപ്പ് വന്നതാണ്. അതായത് ഒരു നൂറ് രൂപയുടെ ട്രിപ്പ് നമ്മൾ കിട്ടിയിരിക്കുവാണ്. വാണിയമ്പലപ്പുറം എന്താ പറയുന്നത്, തച്ചങ്ങോട് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. മൈക്ക് വെച്ചിട്ടില്ല, മൈക്ക് വെക്കാതെയാണ്. അപ്പോൾ മൈക്കൊക്കെ ഫിറ്റ് ചെയ്യണം. ഞാനിന്ന് ക്യാമറ ഊരിയാർന്നേ, അപ്പോഴാണ് ഈ ട്രിപ്പ് കിട്ടിയേ.
അതായത് ഇപ്പൊ ഈ വൈകുന്നേരം നേരമായപ്പോഴേക്ക് തോന്നുന്നു ഓട്ടത്തിന് ചെറിയൊരു മാറ്റമുണ്ട്. അതുപോലെ തന്നെ അങ്ങാടിയിൽ ബ്ലോക്കും ഉണ്ട്. ബ്ലോക്ക് ഇപ്പൊ കുറച്ചൊക്കെ ഒതുങ്ങി, ഓട്ടം ചെറിയ രീതിയിൽ കൂടിയ മാതിരി തോന്നുന്നുണ്ട്. കൂടുകയെന്ന് പറഞ്ഞാല് ഞാനിപ്പോ അവിടെ എത്തിയ ഉടനെ എനിക്കൊരു ലോക്കൽ കിട്ടി. ഏഹ് ഞാൻ അങ്ങോട്ട് പോകുമ്പോ നല്ല ബ്ലോക്കായിരുന്നു. ഒരു ലോക്കൽ കഴിഞ്ഞ് ഇങ്ങനെ റിട്ടേൺ അങ്ങാടിയിലേക്ക് തന്നെ പോവാണ്. ഏതായാലും കൊള്ളാം. ഏഹ് ഇന്നത്തെ ദിവസം നമ്മൾ മിക്കവാറും ഓട്ടം ഉണ്ടാവും. പക്ഷേ എനിക്ക് ഫുള്ളായിട്ട് ഓടാൻ വേണ്ടി പറ്റില്ല. എനിക്കൊരു ഏഴ് ഏഴര വരെയൊക്കെ പറ്റുള്ളൂ. ക്ലബിൽ എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ ഇന്ന് അതിൽ പങ്കെടുക്കൽ നിർബന്ധമാണ്. അതായത് സ്റ്റാൻഡിൽ വണ്ടികളൊക്കെ കുറവാണ് കണ്ട. ആകെ രണ്ട് മൂന്ന് വണ്ടി, മൂന്ന് നാല് വണ്ടിയേ ഉള്ളൂ. ഏഹ് നാല് വണ്ടിയുടെ ബാക്കിൽ നമ്മൾ അഞ്ചാമത്തെ വണ്ടിയായിട്ട് നിർത്തി കണ്ട. ഓക്കെ ചെങ്ങന്മാരെ, സമയം ഒരുപാടായി, ആറ് നാൽപ്പതായിട്ടുണ്ട്. ആറ് നാൽപ്പത് ആറ് നാൽപ്പത് എന്ന് പറയുമ്പോഴേക്ക് ഇരുടായി. ലൈറ്റ് ഇട്ട് ഓടേണ്ട സമയമാണ്. ലൈറ്റ് ഇട്ട് ഓടിക്കൊണ്ടിരിക്കുവാണ്. ഇതുവരെ എന്താ കാര്യങ്ങളൊന്നും കാണിക്കാന്ന് വെച്ചാല് ഇങ്ങനെ ലോക്കലുകൾ ഇങ്ങനെ വന്ന് കിട്ടിപ്പോയി, അങ്ങനെ അങ്ങനെ പരിപാടിയായിരുന്നു. കുഴപ്പമില്ല. ഉച്ചയ്ക്ക് ശേഷം നമുക്ക് തിരക്കടില്ലാത്തൊരു ഓട്ടം കിട്ടിട്ടോ. തിരക്കടില്ലാത്തൊരു ഓട്ടം പറഞ്ഞാൽ നമ്മൾ എന്തായാലും ആയിരത്തര ഉണ്ടാവില്ല, പക്ഷെ എന്നാലും അതിന്റെ ഉള്ളിലേക്ക് അടുത്തേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട് പറ്റി. ഇപ്പൊ വന്നിട്ടുള്ളത് രണ്ട് കിലോമീറ്റർ ദൂരത്തേക്ക് ഒരു ട്രിപ്പ് വന്നായിരുന്നു. രണ്ട് കിലോമീറ്റർ തികയില്ല, നാല്പത് രൂപ പോയിന്റിലേക്കായിരുന്നു വന്നിരുന്നത്. ആ നാല്പത് കിട്ടി. ഇനി നമ്മൾ വീണ്ടും ടൗണിലേക്ക് തന്നെ പോവാണ്. നമ്മൾക്ക് അധികം നേരം ഓടാൻ പറ്റില്ല, ഞാൻ നേരത്തെ പറഞ്ഞതെന്ന് തോന്നുന്നു. പറഞ്ഞിട്ടില്ലെങ്കിൽ അധികം നേരം ഓടാൻ വേണ്ടി പറ്റില്ല. നമ്മൾ ക്ലബിൽ ഒരു മീറ്റിംഗ് ഉണ്ട്, അപ്പൊ ആ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കണം. അതുപോലെ തന്നെ വീഡിയോ എഡിറ്റിംഗ് ഉണ്ട്, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിപ്പോ സമയം എന്ന് പറയുന്നത് ആറ് നാൽപ്പതായി. ഒരു ഒരു ട്രിപ്പും കൂടി എടുത്തിട്ട് ഞാൻ അവസാനിപ്പിക്കും പരിപാടി കേട്ടാ. ഒറ്റ ട്രിപ്പും കൂടി ഉള്ളൂ. സൂര്യാസ്തമയായി, എല്ലാ വണ്ടികളും ലൈറ്റൊക്കെ ഇട്ടു. അടിപൊളി ഈവനിങ് ടൈം ആണ്. പക്ഷേ ഇപ്പൊ കുറച്ച് ഓട്ടം കുറഞ്ഞായി. നമ്മൾ ഒരുപാട് നേരം സ്റ്റെക്ക് ആയിട്ടാണ് ഈ ട്രിപ്പ് കിട്ടുന്നത്.
ചേങ്ങന്മാരെ, എൻ്റെ ഓട്ടം പരിപാടിയൊക്കെ നിർത്തിക്കണ്ട. നമ്മുടെ നൻപൻ അമീനും ഫുൾ മാസ്ക് ഒക്കെ ഇട്ട് നിൽക്കുള്ളൂ. എന്നെ ഇങ്ങനെ കണ്ട ഒരു പൊക്കും. അപ്പം ഞാൻ എൻ്റെ മുടി, താടി താടി അറിയാനൊന്നും ഇല്ലെങ്കിലുള്ളത് അതൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അതുകൊണ്ട് കൊള്ളാല്ലേ. ആ പിന്നെ മീശയും തന്നെ ഒന്ന് ഒപ്പം വെട്ടണം. അപ്പം അത്തരം പരിപാടികൾക്ക് വേണ്ടിയിട്ട് നേരത്തെ പോകുന്നതാണ്. ഇപ്പം സമയം എന്ന് പറഞ്ഞാൽ ഏഴ് അഞ്ച്. അമീനെ കാണൂല കേട്ടോ, അവൻ ഫുൾ മാസ്കിലാണ്.
ഗ്ലാമറാക്കണം, ഗ്ലാമർ. മുടി കൂടി കഴിഞ്ഞാലേ രസം കിട്ടണില്ല. അച്ഛൻ എൻ്റെ കണ്ണാടി നോക്കിയിട്ട് സുഖം കിട്ടിയില്ല. പിന്നെ അമീനോട് നമുക്ക് വെട്ടെങ്ങനെ വെട്ടണമെന്നൊന്നും പറയേണ്ട ആവശ്യമില്ല കേട്ടോ. അവനോട് വെട്ടും, അവനറിയാം നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ തന്നെ വെട്ടും.
ചെറുക്കനാ സൂപ്പറായി കൊടുക്കൂലേ?
ആ ഇനി ഇത് കഴിഞ്ഞിട്ട് എന്താ പോരാ നോക്കണ്ട കേട്ടോ. അമീനൊരു ഗ്രേഡർ നമുക്ക്. അമീൻ മീസൊന്ന് ചെറുതായിട്ട് വെട്ടണം. ഈ താടി മെയിനായിട്ട് കളയണം.
ഏ,
ഏഹ് ഇതിങ്ങനെ ഈ കൊറ്റൻ താടി വന്നിട്ടേ തോന്നില്ല കേട്ടോ താടി.
എന്ത്? ഇജ്ജൊരു പേടി പേടിക്കണ്ട.
പേടിക്കരുത് അല്ലേ?
ഏയ്, ഇത് ഭദ്രമായ കൈകളിലെത്തി.
ഓ ആ ഞാൻ ക്ലബിന്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നില്ല നേരത്തെ. ഇപ്പൊ ക്ലബിന്റെ മീറ്റിംഗ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അവിടെ മുട്ടിയിട്ടാണ്. അപ്പൊ ചങ്ങന്മാർ നമ്മുടെ പണി കഴിഞ്ഞിട്ടുണ്ട്. അമീൻ ഇവിടെ വന്നപ്പോ എനിക്ക് വേറെ രണ്ട് സാധനം കൂടി ഇട്ട് തന്നിട്ടുണ്ട്. കാണുന്നുണ്ടോ? രണ്ട് വേദേ രണ്ട് ട്രാക്ക് ഇട്ടിട്ടുണ്ടോ നമ്മൾ. അപ്പൊ ഇതാണ് നമ്മളുടെ കട്ടിങ്. ബാക്ക് ഫുള്ള് കണ്ടില്ലേ? അപ്പൊ ഇങ്ങനെയാണ് ഞാൻ. അപ്പൊ അമീനെ thank യൂടാ, നന്ദി മാത്രമേ ഉള്ളൂ അല്ലേ? ആ ആ ഡയലോഗ് കൂടി പറഞ്ഞോളാ.
നന്ദി മാത്രമേ ഉള്ളൂ.
ഞങ്ങളുടെ ക്ലബിന്റെ മീറ്റിംഗ് അവിടെ നടക്കണ്ടില്ലേ?
അത്
വാ വാ, ഇവിടെയാണ് മീറ്റിംഗ് നടക്കണേ. എവിടെ? പാപ്പന്റെ വീട്ടിലാ? ഓ പാപ്പന്റെ വീട്ടിലാണോ? ഫ്രണ്ടിന്റെ വീട്ടിലാ? അമീന് കായ് കൊടുക്കട്ടെ, എന്നിട്ട് നമുക്ക് മീറ്റിങ്ങിന് പോവാ. എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായം കമന്റ് ചെയ്ത്. നമ്മുടെ അമീന് കഷ്ടപ്പെട്ട് വെട്ടിയതാണ്. ഞാൻ ഇഷ്ട ഞാൻ ഇഷ്ടപ്പെട്ട് വെട്ടിയതാണ്.
എത്ര മാർക്ക് തരും
ഇതൊക്കെ ഉണ്ട്.
അല്ലേ? എത്ര മാർക്ക് തരും ചോദിച്ചു.
ആ എല്ലാവരും ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ. ആ പിന്നെ ഞാനിന്ന് ഓടിയത് എണ്ണൂറ് റുപ്യക്കാണ്. ഞാൻ ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. വീട്ടിലേക്ക് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോകുള്ളൂ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം പോവാം. അവനെ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ വേണ്ടി ഞാൻ പിന്നെ വരാം. Okay, bye, good night.